അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ദീർഘിച്ചു പോകാതിരിക്കട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കണ്ട് ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് തോന്നിയാൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നൂറ ഹബീബ് തങ്ങൾ എന്ന് പറഞ്ഞ ആ തങ്ങളെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും പലരും ഇവിടെ വന്ന്, എന്നാലൊരു മനുഷ്യനെ എരപ്പാക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു മനുഷ്യനെ നമ്മൾ മോശമാക്കണതിനൊരു പരിധിയുണ്ട്. അദ്ദേഹവും നമ്മളെപ്പോലെ തന്നെ രക്തമോടുന്ന ശരീരമുള്ള ഒരു മനുഷ്യനാണെന്ന് ഈ എതിർക്കുന്നവർ ഓർക്കണം. ഇപ്പം ചില സ്ത്രീകൾ രംഗത്ത് വന്നു കണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ തങ്ങൾ കണ്ണടച്ചാൽ കണ്ണടക്കാൻ പറയും, അതിൻ്റെ ഇടയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കരുന്നോണ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ തങ്ങൾ തന്നെ മറുപടി പറയുന്നുണ്ട്. മൂപ്പരെ പരൻ്റെ ചുറ്റുഭാഗത്തും ക്യാമറയാണെന്നാണ് പറയണത്. ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കിക്കൂടെ? അപ്പോൾ നമ്മൾ പറയാൻ പോണത്, ഒരു മനുഷ്യനെ നന്മ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അവൻ ചെയ്യട്ടെ. മൂപ്പര് പറയണ്ടേ എനിക്ക് വലിയ അറിവൊന്നുമില്ല, അറിവില്ലാത്തവരെന്തിനും ചികിത്സക്ക് എടുക്കണതല്ല. ഈ അറിവില്ലാത്തവർക്ക് സലാത്ത് ചൊല്ലിക്കൂടാന്നില്ല. ഒരാൾക്ക് നിസ്കാരമില്ലാത്ത ആൾക്ക് സലാത്ത് നിസ്കാരം അല്ലെങ്കിൽ ഓതാൻ അറിയില്ല എന്നുള്ള ആൾക്ക് സലാത്ത് ചൊല്ലിയാൽ സലാത്തിൻ്റെ കൂലി കിട്ടും. അദ്ദേഹം ഓത്ത് പഠിച്ചുകൊണ്ടിരിക്കാന്നാ, അദ്ദേഹം പിന്നെ പോത്ത് പഠിച്ചു. എപ്പോഴും മൂപ്പര് പറയും എനിക്ക് അത്ര അറിവുള്ളൂ. അങ്ങനത്തെ അറിവ് അറിവ് കുറഞ്ഞ ആളുകൾ, ഖുർആൻ ശരിക്കും ഓതാൻ അറിയാത്ത ആളുകളാണെങ്കിൽ അത് അദ്ദേഹം പഠിക്കുന്ന പഠിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പഠിക്കൽ നിർബന്ധമാണ്. നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കമൻറ്റ് ചെയ്യുന്ന ഈ ഈ പെണ്ണുങ്ങളൊക്കെ, ഇവരൊക്കെ ഒന്ന് തജ്വീദിൻ്റെ നിയമം അനുസരിച്ച് ഖുർആൻ ഒരു വരി ഓതുക. തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ച് തെറ്റി ഖുർആൻ ഓതാനേ പാടില്ല. നമ്മളൊക്കെ ഹിഫ്ള് കോളേജ് ഈ ഈ മദ്രസയിൽ അധ്യാപനം നടത്തുമ്പോൾ ഹിസ്ബ് ക്ലാസ്സിൽ ഖുർആൻ ഓതുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചതിന് മുമ്പേ നമ്മൾക്ക് നല്ല അറിയണ ആളായിനാ. അപ്പോൾ റസാഖ് മുസ്ലിയാർ, കാര്യ റസാഖ് മുസ്ലിയാർ മൂപ്പര് പല ആളുകളോടും ഓദിക്കുമ്പോൾ വലിയ വലിയ പള്ളിയിലെ ഖത്തീബന്മാരൊക്കെ ആയിരിക്കും. അവരോടൊക്കെ നിങ്ങൾ ഏത് പള്ളിയിലെ ഖത്തീബാണെന്ന് ചോദിക്കുക. കാരണം എന്താണ്, അങ്ങനെയൊക്കെ ഈ ഈ നമ്മളെ ഖുർആൻ ഓതാൻ അറിയുന്ന ആൾക്കാരെന്ന് അഹങ്കരിക്കുന്നവർ ഈ പറയുന്ന ആളുകളൊക്കെ, അയാൾക്ക് ഖുർആൻ ഓതാൻ അറിയുന്ന ഈ പറയുന്ന ആൾക്കറിയാം. മറ്റവൻ്റെ കുറ്റം ന്യൂനതയും പറഞ്ഞ് നടക്കാതെ അയാൾ മറ്റു ചെയ്യുന്ന അനുഗ്രഹങ്ങളും നന്മകൾ കാണാതെ തിന്മ മാത്രം കണ്ടുകൊണ്ട് എന്തിനാണ് നിങ്ങളിതിന് മെനക്കെടുന്നത്? ആത്മീയ ചൂഷണ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എത്ര ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തു. യത്തീമക്കളല്ലേ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നത്. ആ കൂട്ടുകെട്ട് മൂപ്പരും കരയാണ്. അള്ളാഹിനോർത്ത് കരഞ്ഞാൽ ആ കരയുന്നത് നരകത്തിനെ തൊട്ട്, നരകത്തിൻ്റെ തീനെ തൊട്ടുള്ള ഈ വർഗനെ തൊട്ട് എന്താണ് അവനെ കെടുത്തി കളയുന്ന, തീനെ കെടുത്തി കളയുന്നതാണ് കരച്ചിൽ, അള്ളാഹിനോർത്ത് കരയൽ. യത്തീമക്കൾ, പാവങ്ങൾ, ജാതി മതഭേദമന്യേ എല്ലാവരും ചെല്ലണ്. അവിടെ എന്താണ് അദ്ദേഹം എത്ര ആൾക്കാർ പീഡിപ്പിച്ചു, എത്ര എത്ര സ്ഥാപനങ്ങളിൽ പീഡനം മറ്റൊക്കെ നടക്കണം. മൂപ്പരങ്ങനെ പീഡിപ്പിച്ചു, അതാക്കി ഇതാക്കി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. എന്ത് എന്ത് മൂപ്പര് ചെയ്തു? ഈ ഈ സ്ത്രീകൾക്കൊക്കെ ഇവർക്കൊക്കെ ഇവർ ഉദ്ദേശിച്ച രൂപത്തിൽ നടക്കാൻ കഴിയാത്തതിന് അദ്ദേഹത്തിനെ ആക്ഷേപിച്ചിട്ട് എന്ത് കാര്യമുള്ളത്?
അദ്ദേഹം ഒരു പണ്ഡിതനല്ല. പണ്ഡിതനല്ലാത്തവർക്ക് അദ്ദേഹം പഠിച്ച രൂപത്തിൽ സലാത്തും ദിക്റും ചെല്ലാൻ പറയുന്നു എന്നല്ലാതെ അദ്ദേഹം എപ്പോഴും പറയണ്ടേ ആ പണ്ഡിതനല്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഇത് സമ്മ എനിക്കറിയില്ല എന്നറിയലൊരു അറിവാണ്. ഇതും അറിയാത്തവരാണ് നിങ്ങൾ. ഈ ഇതും അറിയാത്തവരെ പറ്റി ഉസൂൽ ഫിഖിൽ പറഞ്ഞ ജഹൽ മുറക്കബ് എന്നാണ്. ജഹൽ മുറക്കബ് പറഞ്ഞാൽ എനിക്കറിയില്ല എന്ന് കൂടി അറിയാത്ത ആൾക്കാർ. ഇങ്ങനത്തെ ആളുകളാണ് അറിയില്ല എന്ന് പറഞ്ഞ ആളുകളെ എതിർക്കാൻ പോകുന്നതെങ്കിൽ നമ്മൾ ചിന്തിക്കണം. ഒരു ഈ തങ്ങന്മാർ, സയ്യിദന്മാർ എന്നിട്ട് പറയും, പറയും പെണ്ണ് പറഞ്ഞ എന്താണെന്നോ, അയാളങ്ങ് തങ്ങളാണെങ്കിൽ മൂന്ന് പാപ്പാമാരെ പേര് പറയട്ടെ, ഈ പെണ്ണിൻ്റെ പാപ്പാൻ്റെ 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 ബക്കറിയാം, എൻ്റെ പാപ്പാൻ്റെ പാപ്പാനെ എനിക്കറിയില്ല, അതുകൊണ്ട് നമ്മൾ മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റുമോ? അയാളെ മക്ബർ, അയാളെ ബാപ്പാനെ മറവ് ചെയ്ത് തങ്ങളെന്നുള്ളതൊക്കെ മഹല്ലത്തുകാർ പറയണേ, പരക്കാർ പറയണേ തങ്ങളെന്ന്. പക്ഷേ മൂപ്പരെന്ത് ചെയ്തിട്ടില്ല, മൂപ്പര് രേഖകൾ എടുത്തുവച്ചിട്ടില്ല എന്ന്. അങ്ങനത്തെ വിത്തന വരും പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ മുസ്ലിമാണോ എന്ന് തെളിയിക്കണം, എൻ്റെ വാപ്പാൻ്റെ വാപ്പ മുസ്ലിമാണോ തെളിയിക്കണം എന്നാണ് ഇന്നും എനിക്ക് കഴിയൂല. എനിക്കെൻ്റെ നേരെ വാപ്പാനാരെ വാപ്പാൻ്റെ വാപ്പാനെ ആരെ അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞാണ്ടേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ എന്തും പറയാനുള്ളതാണെന്ന് മനസ്സിലാക്കി കണ്ട് ഏ ആ രൂപത്തിൽ ആരെങ്കിലും പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നോട് പറയണ്ടേ, ഇജ്ജിപ്പോൾ പൈസ ഉണ്ടാക്കാനല്ല, എനിക്ക് എൻ്റെ ഒരേ ഒരു പൈസ ഒരു റുപ്യ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടണില്ല. ഇനിയിപ്പോൾ അതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നല്ല വഴിക്ക് ചിലവഴിക്കുകയും ചെയ്യും. അങ്ങനത്തെ സാഹചര്യം എനിക്കില്ല. അപ്പോൾ ഇത് ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ, പണ്ഡിതന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഈ അഹ്ലുൽ ബൈത്ത് ഉമ്മത്തി കസഫീനത്തി നൂഹ് എന്ന നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്നോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരാളെ വിമർശിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവരുതെന്നാണ് പറയണത്. ഒരാളെ എതിർക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ കുറേ പണിയാണ്, ചീത്ത എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്ക് മതി. ഒക്കെ നല്ല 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 കാര്യങ്ങൾ ചെയ്തിട്ട് ഒറ്റ വാക്ക് കൊണ്ട് നമ്മൾ ചീത്ത എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, അയാൾ ഒന്നിരിക്കൽ പറയുന്നതാണ് അയാൾ ആ ഗ്രൂപ്പുകാരനല്ലേ എന്ന്. അപ്പോൾ ഗ്രൂപ്പ് തിരിച്ചു കാണ്ടി നമ്മൾ ആൾക്കാർ വിലയിരുത്തുക ചെയ്യൽ, അല്ലെങ്കിൽ ഇന്ന ആളല്ലേ. മൂപ്പർക്ക് വിവരം ഉണ്ടെങ്കിൽ മൂപ്പര് പറയും, ഒരു ദിവസം പറഞ്ഞില്ല എന്ത് ഈ ഇവിടെ മക്കാമിൽ മക്കാമിലുള്ള ആളുകളോടല്ല കേട്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ. പിന്നെ മൂപ്പര് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി, ഇസ്തിഷ്വാ ഇസ്തിവാസ് ഇസ്തിഷ്വാ ഒന്നും മൂപ്പർക്ക് അറിയില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ മൂപ്പര് ബോധ്യപ്പെട്ടു. എന്നപോലെ ഇപ്പോൾ ഒരു കൊടി കൊടിമരം പറഞ്ഞു, മൂപ്പരെന്നെ പറഞ്ഞു ഒരു കൊടി ഉണ്ടാക്കി വെച്ചു. ആ കൊടീൻ്റെ അടുത്ത് എന്ത് ചെയ്തു, കുറേ പെണ്ണുങ്ങൾ വന്ന് അതിന്മേൽ മുത്തുക, അതിന്മേൽ പിടിച്ച് മുത്തിയപ്പോൾ എന്താണ്, ഇതൊരു ആരാധന വസ്തുവാണെന്ന് തോന്നിപ്പോകുന്ന ഇറക്കി അതിൻ്റെ ചുറ്റുഭാഗത്ത് ഒരു മതിൽ ഇതൊക്കെ കെട്ടി. ആ കെട്ടിയപ്പോൾ എന്താണ്, ആരോ പോയതിൽ പൈസ ഇട്ടു. അത് രാവിലെ രാവിലെ മുതലേ അന്ന് ശ്രദ്ധിച്ചതല്ല, അപ്പോൾ അതിൽ കുറേ പൈസ വന്നിരുന്നു. അത് പിന്നെ എന്താണ് എടുത്ത് മാറ്റി അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് ഈ വീഡിയോ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ നാവും ശരീരമൊക്കെ പരിശുദ്ധ റമദാനിൽ സൂക്ഷിക്കണമെന്നും സത്യം സത്യമായി നിലനിർത്താനും അതിനനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.